ഇന്നത്തെ മുൻനിര സംവിധായകരിൽ ഒരാളാണ് lokesh kanagaraj. രജനീകാന്ത് നായകനായി എത്തുന്ന കൂലിയാണ് ലോകേഷിന്റെ ഏറ്റവും പുതിയ ചിത്രം. ഇപ്പോഴിതാ ലോകേഷിന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. തനിക്ക് അജിത്തിനോടൊപ്പം സിനിമ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് ലോകേഷ് പറയുന്ന വീഡിയോയാണ് ഇപ്പോൾ സൈബർ ലോകത്താകെ വൈറലാകുന്നത്. എല്ലാ നടന്മാരുടെ കൂടെയും സിനിമ ചെയ്യണമെന്നുണ്ട്. അജിത്തിനൊപ്പമുള്ള ചിത്രം ഉണ്ടാകുമോ എന്ന അവതാരകന്റെ ചോദ്യത്തിന് ഉത്തരമായാണ് ലോകേഷിന്റെ മറുപടി. എല്ലാവരെയും പോലെ അജിത്തിനോടൊപ്പം സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്നും 2025-ൽ അങ്ങനെയൊരു ചിത്രം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും lokesh kanagaraj പറയുന്നു. വീഡിയോ പങ്കുവച്ച് നിമിഷങ്ങൾക്കകം തന്നെ സൈബറിടത്ത് വൈറലായി മാറുകയും ചെയ്തു. നിരവധി ആരാധകരാണ് വീഡിയോയ്ക്ക് കമന്റുമായി എത്തുന്നത്. ഇരുവരും ചേർന്നുള്ള ചിത്രത്തിനായി കാത്തിരിക്കുകയാണെന്നും ഒരുപാട് വൈകിപ്പിക്കരുതെന്നും ആരാധകർ കുറിച്ചു. അതേസമയം നിലവിൽ ചിത്രം കൂലിയുടെ 70% ചിത്രീകരണം പൂർത്തിയാക്കിയെന്നും ജനുവരി 13 മുതൽ 28 വരെയാണ് നിലവിലെ ഷെഡ്യൂൾ പ്ലാൻ ചെയ്തിരിക്കുന്നതെന്നും രജനീകാന്ത് അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. ചിത്രത്തിൽ അമീർ ഖാനും പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നുണ്ടെന്ന് നേരത്തെ വാർത്തകൾ ലഭിച്ചിരുന്നു.